ജീവിതത്തിന്റെ രണ്ട് കൈവഴികൾ പോലെയാണ് ഇരുളും വെളിച്ചവും. ഒരായിരം വർണ്ണങ്ങളുടെ വിസ്മയമാണ് വെളിച്ചത്തിന്റെ ഇന്ദ്രജാലം. ഇരുളിന്റെ നിറത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കറുപ്പിനുമപ്പുറം ഇരുളിന് എന്തെങ്കിലും വർണ്ണമുണ്ടോ? ഒരിക്കൽ ഗുരുവിനെ കാണാൻ വളരെ ദൂരെ നിന്ന് ഒരു യുവാവെത്തി. കാട് കടന്നു വേണം നാട്ടിലെത്താൻ എന്നുള്ളതിനാൽ രാത്രിയാകും മുൻപ് തിരിച്ചു പോകാനായിരുന്നു പദ്ധതി. പക്ഷേ ഗുരുവിന്റെ പ്രഭാഷണത്തിൽ ലയിച്ചിരുന്ന അയാൾക്ക് നേരത്തെ പുറപ്പെടാൻ പറ്റിയില്ല. ഇരുട്ടുപരന്ന രാത്രി നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങിയപ്പോൾ യുവാവ് ഗുരുവിനോട് പറഞ്ഞു, നിലാവ് പോലുമില്ലാത്ത രാത്രി കാട് കടക്കാൻ എനിക്ക് പേടിയുണ്ട്. ഗുരു ഒരു തിരി നൽകി പറഞ്ഞു, ഇതുമായി യാത്ര ചെയ്തോളൂ. പടി കടന്ന ഉടൻ പക്ഷെ ഗുരു തന്നെ തിരി ഊതിക്കെടുത്തി. അത്ഭുതത്തോടെ നോക്കിയ യുവാവിനോട് ഗുരു പറഞ്ഞു, എൻ്റെ വെളിച്ചം നിന്നെ സഹായിക്കില്ല, സ്വയം വെളിച്ചം കണ്ടെത്തൂ. യുവാവ് ധൈര്യത്തോടെ കാട് കടന്ന് നാട്ടിലെത്തി. മറ്റുള്ളവർ തെളിയിക്കുന്ന ദീപങ്ങൾക്ക്